ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മരക്കാർ കോഫി ഷോപ്പിൽ, മേപ്പറമ്പുള്ള മരക്കാർ കോഫി ഷോപ്പിലുള്ളത്. അവിടെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മരക്കാർ കോഫി ഷോപ്പിൽ ഒരു വെറൈറ്റീസാണ്.
കട്ട്ലേറ്റ്, സമൂസ, നല്ല നാടൻ പഴംപൊരി, ചിക്കൻ വട റീസണബിളാണ്, 10 രൂപ കേട്ടോ ചിക്കൻ വടയ്ക്ക്. പിന്നെ ഉഴുന്ന് വട. ഉഴുന്ന് വട എത്ര? വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്, 5 രൂപയുള്ളൂ, 5 രൂപ. പരിപ്പ് വട, പിന്നെ മുട്ട ബജി, ഉണ്ണിയപ്പം ഇവിടെ ഉണ്ണിയപ്പം, സമൂസ, ക്ലാറ്റ് കുറവ് മച്ചാ, പോക്കറ്റ് ഷവർമ്മ എത്രയാണ്? 20 രൂപ അല്ലേ? 20 രൂപ. ഇത് നമ്മുടെ ഉപ്പച്ചി ഇവിടുത്തെ ഒരായി പറയൂ, ഭണ്ടാരി അല്ല, ഒരായി പറയൂ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഉപ്പച്ചി, മെയിൻ ആള് ഇവിടുത്തെ ഉപ്പച്ചി. പിന്നെ വേറൊരാള്, രണ്ടാളവിടെ വേറെ രണ്ടാളും കൂടെ കഴിക്കാൻ പോയി. ഹൈജീനിക്കാണ്, വളരെ ഹൈജീനിക്കാണ്. ഓയിലിന്റെ ഒക്കെ നമുക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ,
വേണ്ട വേണ്ട,
ഓയിൽ കണ്ട് കാണിച്ചു കേട്ടോ. കണ്ടോ,
നമ്മൾ മുട്ട ബജി ഉണ്ടായിക്കൊണ്ടിരിക്കണം. കണ്ടോ,
മുട്ട ബജിക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കാണ്ട്, എപ്പോഴും നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഉപ്പച്ചിക്ക് നല്ല പ്രാക്ടീസ് ആയതുകൊണ്ട് അതൊക്കെ നല്ല വർഷങ്ങളോളം ചെയ്യണം, നല്ല ശ്രദ്ധിച്ച് ചെയ്യും. പിന്നെ ഇവിടുത്തെ നമ്മുടെ ചായ മാസ്റ്റർ, ചായ ഇവിടെ ഒരു ചായ നോക്കട്ടെ കേട്ടോ.
ചായ സ്പെഷ്യലാണ്,
സ്പെഷ്യലാണ് ഇവിടെ ചായ. പാലിന്റെ ക്വാണ്ടിറ്റി കണ്ടോ? പാലിന്റെ ക്വാണ്ടിറ്റി നല്ല തിക്കായിട്ടുള്ള നല്ല ക്വാളിറ്റി ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള വെള്ളം കൂട്ടി, വെള്ളം കൂട്ടില്ല, വെള്ളം കുറച്ച് പാല് കൂട്ടി തിക്കായിട്ടുള്ള ചായ. അതെ കണ്ട ചായയുടെ ഭംഗി കണ്ടോ?
മരക്കാർ ചായ ആണെന്നുണ്ടെങ്കിൽ
ഇവിടെ ചേട്ടൻ, ഇവിടെ തിരക്ക് കുറവ്. ഞാൻ
നമ്മളെ മരക്കാരെ കുറിച്ച് അഭിപ്രായം ഒന്ന് പറയോ?
റിവ്യൂ
എങ്ങനെയാണ്?
സൂപ്പർ ഡൺ.
ഇതും കാണുമല്ലോ, ഇതും
പിന്നെ ഇവിടെ ഇപ്പൊ നല്ല തിരക്കായിരിക്കും. അപ്പൊ ഞാൻ തിരക്കില്ലാത്ത സമയം നോക്കി ഞങ്ങളിങ്ങനെ വന്നപ്പോൾ എടുത്താട്ടോ ഒരു വീഡിയോ. വൈകുന്നേരത്തെ തിരക്കുള്ള സമയത്ത് എടുക്കാൻ പറ്റില്ല.
വൈകുന്നേരത്ത് ഇങ്ങനെ നിന്ന് എടുക്കാൻ പറ്റില്ല.
എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ഇതേ ഇയാളാണ്. കണ്ട എൻ്റെ ഉപ്പച്ചി.
മൂപ്പരിലെ ഇവിടുത്തെ എട്ട്.
ആ അപ്പൊ ശരി എന്നാട്ടാ മച്ചാ, നിർത്തി. സൈനോ അബ്ദുൽ വഹാബ് ഷബാന.
Shabana kitchen.
കട്ട്ലേറ്റൊക്കെ എന്ത് ഭംഗിയില്ലേ? കട്ട്ലേറ്റ് ശരിക്കും ബ്രൈറ്റ് കുറവുണ്ട് കേട്ടോ. ഒന്ന് എടുക്ക് എടുക്ക് കട്ട്ലേറ്റ് എടുക്ക്. ഹലോ, ഒരു കട്ട്ലേറ്റ് എടുക്കൂ. കണ്ടോ, വെള്ളമൊക്കെ ഇട്ടിട്ട് കണ്ടോ. പിന്നെ പഴംപൊരി ഭയങ്കര ഇതാട്ടാന്ന് ശരിക്കും.
നോക്കി നോക്കി.
നോക്കിയേ നോക്കിയേ, എണീക്കൂ രതീഷ്, എണീക്കൂ.
ഗിരീഷ്, നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മൾ വെച്ചാൽ ചിക്കൻ വട, ഇറച്ചി വട, ചിക്കൻ വട അല്ല, ഇറച്ചി വട.
ചിക്കൻ വട കഴിക്കണ്ട, ഇപ്പോൾ കല്യാണത്തിന് പോയി വരുന്നതാണ്. ഉഴുന്ന് വട ഒക്കെ ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്ന് വട,
ഒക്കെ ഒരു വീഡിയോ ആയിട്ട് പോകും.
നമ്മുടെ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള എന്താ പറയുക പരിപ്പ് വട.
തൊട്ടപ്പുറം ചിപ്സ് കടയുണ്ട് കേട്ടോ.
ഇതേ തൊട്ടപ്പുറത്ത് ചിപ്സ് കടയുണ്ട് കേട്ടാ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലല്ലേ വറുത്തരുത്, വെളിച്ചെണ്ണയിൽ വറുത്ത ചിപ്സാണ് കേട്ടാ.
ആദ്യ ലൈഫ് ചിപ്സ് ആദ്യ.
ഒരായി പറയൂ. എവിടെ നമ്മുടെ ആ മറ്റേ ആളവിടെ?